പ്രിയരെ, Aksharam-MC യൂട്യൂബിന് വേണ്ടി നൂറനാട് മോഹനചന്ദ്രൻ. സുസംഘടിതമായ നമ്മുടെ പോലീസ് സേനയിൽ ബഹുഭൂരിപക്ഷത്തിൻ്റെയും നീതിപാലനം നിഷ്പക്ഷവും കാര്യക്ഷമവുമാണെന്ന് സമ്മതിക്കുമ്പോഴും നിശ്ചിത ശതമാനം കേസുകളെങ്കിലും എക്കാലവും അട്ടിമറിക്കപ്പെടുന്നു, അട്ടിമറിപ്പിക്കപ്പെടുന്നു. കുറ്റവാളികൾ രക്ഷപ്പെടുന്നു, ഇരകൾക്ക്, ഉറ്റവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നു. എത്രയൊക്കെ വീഴ്ചകൾ ഉണ്ടായാലും തങ്ങൾ ഒരിക്കൽ പോലും ചോദ്യം ചെയ്യപ്പെടുന്നില്ല, പെടുകയില്ല എന്ന വിശ്വാസത്തിൽ നിന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഈ നീതി നിഷേധം തുടർന്നു വരുന്നത്. ഈ സാഹചര്യത്തിൽ അന്വേഷണ വിചാരണ നടപടികൾ, ആയതിന്മേലുള്ള ബഹുമാനപ്പെട്ട കോടതി നിരീക്ഷണങ്ങൾ, നിലപാടുകൾ എപ്രകാരമായിരിക്കണമെന്ന് Retd Justice B Kemal Pasha വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
നമ്മുടെ നിയമ സംവിധാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രധാനമായിട്ടും രണ്ട് വിഭാഗമാണ്. അതായത് കീഴ്ക്കോടതികളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഒരു സിവിൽ എന്ന് നമ്മളെപ്പോഴും പറയും, രണ്ട് ക്രിമിനൽ സംവിധാനം. മുകളിലോട്ട് പോകുമ്പോൾ, അതായത് ഹൈക്കോടതി, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി ഇവിടെ പോകുമ്പോൾ അവർക്ക് വിപുലമായ റിട്ട് ജൂറിസ്ഡിക്ഷനുണ്ട്. ഇതൊക്കെ കൂടാതെ അപ്പലേറ്റ് അധികാരം കൂടാതെ റിട്ട് ജൂറിസ്ഡിക്ഷനുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ക്രിമിനൽ നിയമങ്ങളിൽ, അതായത് ക്രിമിനൽ നടപടികളിൽ ഉണ്ടാകുന്ന അതിലെ അന്വേഷണത്തിലുണ്ടാകുന്ന പാളിച്ചകൾ, അത് എന്തുകൊണ്ടുണ്ടാകുന്നു, അത് ആ പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്നതിലും അതിലിടപെടുന്നതിലും കോടതികൾ പരാജയപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു വിഷയമാണ്. ആ ക്രിമിനൽ നടപടി നമ്മൾ നോക്കുമ്പോൾ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അതിന് അത് തീരുന്നത് വരെ അതിന് യഥാർത്ഥത്തിൽ ഒരു 4 സ്റ്റേജ് ഉണ്ട്. ഒന്ന് പോലീസ് എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷൻ, രണ്ട് പ്രോസിക്യൂഷൻ, അതായത് പ്രോസിക്യൂട്ടർ കോടതിയിൽ കേസ് അവതരിപ്പിക്കുക. അപ്പോൾ പോലീസ്, പ്രോസിക്യൂഷൻ, പിന്നെ കോർട്ട് കേട്ടോ, അത് വരും കോടതി. ഈ കോടതി കൂടാതെ പിന്നെ വരുന്ന ഏതാണ്? കറക്ഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. ഇത് കഴിഞ്ഞാൽ അതായത് ശിക്ഷിക്കപ്പെടുന്ന പ്രതികളെ അയക്കുന്ന സ്ഥാപനങ്ങളെ നമ്മൾ ജയിലുകളിലേക്കാണ് നമ്മൾ അയക്കുന്നത്. ആ ജയിലുകളെ അറിയപ്പെടുന്നത് കറക്ഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നാണ്. പക്ഷെ അത് പലപ്പോഴും അത് കറപ്ഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ട് മാറുന്ന ഗതികേടാണ് നമ്മൾ കണ്ടെടുക്കുന്നത്. കാരണം ഒരു മോഷ്ടാവ്, ഒരു ചെറിയ മോഷ്ടാവ് ജയിലിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവന് കറക്ഷന് പകരം അവൻ വലിയ മോഷ്ടാവായിട്ട് മാറി വരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാറുണ്ട്.
അതാണ് സാധാരണ സംഭവിക്കുന്നത്, അതാണ്. അല്ലാതെ അവിടെ കറക്ഷൻ ഒന്നും നടക്കുന്നില്ല. അതൊക്കെ ശിക്ഷ കഴിഞ്ഞുള്ള കാര്യം. ഇനി അതിനു മുമ്പ് കേസുകൾ കോടതി വരുന്നതിന് മുമ്പ് ആദ്യത്തെ സ്റ്റേജ് പോലീസ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ പോലീസിന്റെ ജോലി എന്താണ്? ഇൻവെസ്റ്റിഗേഷനാണ്. അപ്പൊ ഇൻവെസ്റ്റിഗേറ്റിംഗ് മെഷീനറിയാണ് പോലീസ്. പക്ഷേ പലപ്പോഴും ഈ പോലീസ് എന്ന് പറയുന്നവര് ഈ ഭരിക്കുന്ന പാർട്ടിയുടെ കയ്യിൽ ചട്ടുകങ്ങളായിട്ട് മാറി കാണാറുണ്ട്. അത് ഒരുപാടുണ്ട്. ഇപ്പൊ രാഷ്ട്രീയക്കാരാണ് അതിനകത്ത് പ്രതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഭരിക്കുന്ന പാർട്ടിയുടെ രാഷ്ട്രീയക്കാരാ പ്രതികളെന്നുണ്ടെങ്കിൽ അതിന്റെ അന്വേഷണം പലപ്പോഴും ഒരു വഴിതിരിഞ്ഞ രീതിയിലോ അല്ലെങ്കിൽ ഏതാണ്ട് നിശ്ചലമായ രീതിയിലോ ആയിരിക്കും. എളുപ്പമൊന്നും അന്വേഷിച്ച് വരത്തില്ല. പിന്നെ അന്വേഷിച്ച് വന്നാൽ പോലും അതിനകത്ത് ഒരുപാട് ലൂപ്പ് ഹോൾസ് അതിനകത്ത് കാണും. ഈ പ്രതിക്ക് പഴുതുകൾ, രക്ഷപ്പെടാനായിട്ടുള്ള പഴുതുകൾ കാണും. അത് പലപ്പോഴും ബോധപൂർവം ചെയ്യുന്നതുമുണ്ട്. പിന്നെ അവരുടെ ആ ഭീഷണി ഭയന്ന് അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ അങ്ങോട്ട് ഒരു കേസ് അന്വേഷിക്കുക, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ CPM-കാരനാ പ്രതി. ഇപ്പൊ നമ്മൾ CPM ഇവിടെ ഭരിക്കല്ലേ ആണെന്നിരിക്കട്ടെ, ആ പ്രതി CPM-ന്റെ ഒരു നേതാവാണ് പ്രതി, അല്ലെങ്കിൽ CPM-ന്റെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെമ്പർ ആണ് പ്രതി എന്നിരിക്കട്ടെ. അതിന്റെ അന്വേഷണം എന്ന് പറയുന്നത് എങ്ങനെ നടക്കും എന്നുള്ളത് നമുക്കൊരു ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. കുറ്റമല്ല. കാരണം ഇത് അന്വേഷിച്ച ഈ പോലീസ് ഉദ്യോഗസ്ഥന് ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാള് പിന്നെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെന്ന് പറയുന്നത് വളരെ വലുതാണ്. അന്വേഷണം തന്നെ ശരിയായ രീതിയിൽ നടക്കത്തില്ല പലപ്പോഴും. അത് നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ്. ഉദാഹരണമായിട്ട് ഇപ്പം നമ്മൾ കണ്ട ഈ ഒരു സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ കേസ്. അത് ഞാൻ മരണമെന്ന് പറഞ്ഞാൽ അതാണ് ആത്മഹത്യ എന്ന് ഇവർ പറയുന്നു. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അതിനകത്തൊന്നും ഇപ്പൊ പറയാൻ അറിഞ്ഞൂടാ. കൊലപാതകമാകാനാണ് ഒരുപാട് സാധ്യതകളുള്ളത്. കാരണം അതിന്റെ എവിഡൻസ് ഒക്കെ അട്ടിമറിക്കപ്പെട്ടതാണ്, നമ്മൾ കണ്ടതാണ്. ആ കേസ് അങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തോ ആവും എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ഊഹമില്ല. ആ കേസ് അട്ടിമറിക്കുന്നതിന് ഒരുപാട് കാര്യങ്ങൾ നടന്നു അവിടെ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു നേതാവ് തന്നെ വിളിച്ച് പറഞ്ഞ് അവിടെ മീറ്റിംഗ് കൂടി വന്നിട്ടുണ്ട് ഈ പ്രതികൾക്ക് വേണ്ടി. അപ്പോൾ ഈ പ്രതികള്, അതിന്റെ കാര്യം എന്താണ്? പ്രതികളെ SFI-കാരാണ്, അതായത് ഭരിക്കുന്ന പാർട്ടിയുടെ സ്റ്റുഡൻസ് വിങ്ങിപ്പെട്ട ആളുകളാണ്. അങ്ങനെയുള്ളപ്പോൾ അവരെ രക്ഷിക്കാൻ ബോധപൂർവമായ ശ്രമം അതിൽ നടന്നു എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഇനി അത് ബാക്കി ഇപ്പോഴും അതിന്റെ അന്വേഷണം തീർന്നിട്ടില്ല. ആ കേസ് CBIക്ക് കൊടുത്തെങ്കിലും ഒന്നും ആയിട്ടില്ല. ഇത് ഈ രീതിയിൽ ഇരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ബാക്കി അതിനെക്കുറിച്ച് പറയാനായി സ്റ്റേജ് ഇപ്പോൾ എനിക്കറിയില്ല. ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഇനി അടുത്തത് ഇപ്പൊ നമ്മൾ കണ്ടുള്ളൂ, ഈ PP ദിവ്യ എന്ന് പറയുന്ന, അതായത് ഒരു ഈ CPM-ന്റെ നേതാവ്, കണ്ണൂരുള്ള നേതാവ്, അവർ പ്രതിയായിട്ട് വന്ന ഒരു കേസാണല്ലോ naveen babuവിന്റെ മരണപ്രസവം. അത് മരണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം അതിൻ്റെ ഒരു പ്രോപ്പറായിട്ട് അതിനകത്തൊരു പോസ്റ്റ്മോർട്ടം പോലും നടന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അത് കാരണം അത് നമുക്ക് കണ്ടാലേ മനസ്സിലാവും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല. ഇനി അവർക്കൊക്കെ കിട്ടി കാണുമോന്ന് എനിക്കറിയില്ല. ഏതായാലും അല്ലെ അതിന് കോടതിയിൽ നിന്ന് കാണോ, അതിൻ്റെ കോപ്പി കോടതി പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് എടുക്കാനും മാർഗമുള്ളൂ. കാരണം അത് ഈ ബന്ധുക്കളും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, അതായത് ഇവിടുന്നുള്ള ആളുകൾ, നാട്ടുകാരും ഒക്കെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഇൻക്വസ്റ്റ് കഴിഞ്ഞു. അത് തന്നെ തെറ്റാണ്. അത് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം ഒന്നും ഇവരെ കാണിക്കാതെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടുള്ളതല്ല. എന്നിട്ട് അങ്ങനെ ചെയ്തു കളഞ്ഞു. അപ്പോൾ ബോഡി ഐഡന്റിഫൈ ചെയ്യണം, അതൊക്കെ ഇവർ ചെയ്യേണ്ടതാണ് യഥാർത്ഥത്തിൽ. പിന്നെ അവിടെ ഉള്ള ഉദ്യോഗസ്ഥനായതുകൊണ്ട്, ഒരു ADM ആയിരുന്നതുകൊണ്ട് അവിടെ ഉള്ളവർക്കെല്ലാം അറിയാവുന്നുണ്ട്, ഐഡന്റിഫിക്കേഷന്റെ പർപ്പസ് ഇല്ലെന്ന് പറയാം. പക്ഷേ എന്നാലും ആ ബോഡി ഇവരെ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുന്നതിന് മുമ്പ് തന്നെ ഇവരെ കാണിക്കേണ്ടതല്ലേ ബന്ധുക്കളെ? അവർക്ക് കാണാനുള്ള അവകാശമുണ്ടല്ലോ. അത് ചെയ്തില്ല. അതിന് മുമ്പാണ് അത് പോസ്റ്റ്മോർട്ടം ഒക്കെ നടന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിന്റെ അന്വേഷണം ഇപ്പൊ എവിടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്വേഷണം ഇങ്ങനെ ശൂന്യാകാശത്ത് ഇങ്ങനെ കറങ്ങുകയാണ്. കാരണം അതിനകത്ത് ഇടപെട്ടേക്കുന്ന ആളുകളെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. കളക്ടർ മൊഴി മാറ്റി പറഞ്ഞു. വളരെ ദുരൂഹമായ രീതിയിലാണ് കളക്ടറുടെ പെരുമാറ്റം. അതേപോലെ തന്നെ ഒരു പ്രശാന്ത്, അയാൾക്ക് തന്നെ അയാളുടെ പേര് പ്രശാന്തെന്നോ പ്രശാന്തനെന്നോ അയാൾക്കറിയില്ല. ആ രീതിയിലുള്ള ഒരുത്തൻ ആണ് ഒരു ലൈസൻസിന്, പെട്രോൾ ബങ്കിന്റെ ലൈസൻസിന് അപ്ലൈ ചെയ്തേക്കുന്നത്. അതിനുള്ള കഴിവുള്ള സാമ്പത്തിക ശേഷിയുള്ളവരല്ല അയാൾ, വേറെ ആരുടെയോ ബെനാമിയാണ്. അതിനെക്കുറിച്ച് ഒരന്വേഷണമില്ല. അയാളൊരു കള്ളപ്പരാതി എഴുതി യഥാർത്ഥത്തിൽ കൊടുത്തു. അത് പാർട്ടി ഓഫീസിൽ വെച്ച് എഴുതിയേക്കുന്നതാണ്, AKG സെന്ററിൽ വെച്ച് എഴുതിയേക്കുന്നതായിട്ടാണ് മാധ്യമങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയത്. ആ രീതിയിലുള്ള സംസാരമുണ്ട്. അതിനെക്കുറിച്ചുള്ള അന്വേഷണമില്ല. ഏതോ ഒരു നേതാവാണ്, CPM നേതാവ് തയ്യാറാക്കി ഇയാളെ കള്ളൊപ്പിട്ട് കൊടുത്തേക്കാണ്. അപ്പൊ ഇപ്പൊ അവൻ പറയുന്നത് എന്താണ്? അവന് രണ്ട് ഒപ്പുണ്ടെന്ന്. അവന് എത്ര ഒപ്പുണ്ടെന്ന് അവന് തന്നെ അറിഞ്ഞൂടാ കേട്ടോ. ആ രീതിയിലേക്ക് പോവുകയാണ്. പേര് പോലും തെറ്റാണ് ആ പരാതിയിൽ. അത് അവിടെ രജിസ്റ്റർ ചെയ്ത് കിട്ടിയിട്ടില്ല ആ പരാതി. അപ്പൊ കള്ളപ്പരാതിയാണെന്ന് കണ്ടു. അതിനെക്കുറിച്ച് അന്വേഷണം വല്ലതും ഉണ്ടോ? ഒരന്വേഷണം അതിനെക്കുറിച്ചില്ല. ഈ രീതിയിലാണ് നമ്മുടെ പല ക്രിമിനൽ കേസുകളും അന്വേഷിക്കുന്നത്. ഞാൻ വളരെ നല്ല ഇൻവെസ്റ്റിഗേഷൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ മുമ്പിൽ വന്നേക്കുന്ന കേസുകൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തേക്കുന്ന കേസുകൾ ഒരുപാട് കേസുകളുണ്ട്. അതായത് ഈ അവിടെ ഈ ഒരു ബോംബേർ കേസ്, അട്ടക്കുളങ്ങര കബീർ വധം, റോഡിൽ വെച്ച് ബോംബെറിഞ്ഞ് ഒരു പ്രതിയെ കൊന്ന കേസ്, അത് അന്വേഷിച്ചേക്കുന്നുണ്ടല്ലോ. എത്ര നല്ല രീതിയിലാണ് അന്വേഷിക്കുന്നത്.
അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് kerela പോലീസ് അന്വേഷിച്ച് റെഡിയാക്കിയെടുത്ത കേസാണ് അത് ഉണ്ട്. പിന്നെ അതേപോലെ പറയാനാണെങ്കിൽ ഒരു കാളമുരുകൻ, അദ്ദേഹം മരിച്ചു ഇപ്പോൾ പ്രതിയായിട്ടുള്ള കേസ് ഞാനാ ശിക്ഷിച്ചത്. മറ്റേത് കരാട്ടെ ഫറൂഖാണ്, അയാളും ജയിലിൽ കിടന്ന് മരിച്ച് ശിക്ഷയുടെ മരിച്ചാണ്, അയാളെയും ഞാനാ ശിക്ഷിച്ചത് ആ കേസിനകത്ത്. അതിനകത്ത് 2 വധശിക്ഷ കൊടുത്തതാണ് ഞാൻ അട്ടക്കുളങ്ങര കേസിനകത്ത്. അപ്പോൾ ഇത് ഈ കാളമുരുകൻ്റെതും വധശിക്ഷ കൊടുത്ത കേസാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നട റോഡിൽ വെച്ച് കുത്തിക്കൊല്ലുകയാണ്. കാരണം ഈ പിടിച്ചു ഒരു തമിഴിന്റെ കയ്യിൽ നിന്നൊരു മോതിരം, കുഞ്ഞു മോതിരം ഒരു കുഞ്ഞിന് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്, അതേ ഉള്ളൂ, അത്ര പാവപ്പെട്ടവന്. അത് പിടിച്ചു പറിച്ച് അവരുടെ കഴുത്തെ കത്തി വെച്ച് പിടിച്ചു പറിച്ചുകൊണ്ട് നിന്നപ്പോ പോലീസുകാർ ചെന്നു, പോലീസുകാരെ കുത്തി. അപ്പൊ ആ ഒരു കേസാണ് തിരുവനന്തപുരത്ത് തമ്പാനൂർ വെച്ച് ഉണ്ടാകുന്ന സംഭവമാണ്. അപ്പോൾ അത് ഉണ്ടായി. ഈ കാളമുരുകനും ജയിലിൽ വെച്ച് ഇപ്പം മരിച്ചു കേട്ടോ. ശിക്ഷയുടെ മരണം, ശിക്ഷ പൂർത്തിയാകുന്നതിന് മുമ്പ് മരിച്ചു. അപ്പൊ ഇത് അതിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അന്വേഷിച്ച കേസുകളാണ് അത്. അതേപോലെയാണ് ആലുവ കൊലക്കേസ്, അതെൻ്റെ മുമ്പിൽ നടന്ന കേസാണ്. അത് kerela പോലീസ് വളരെ നല്ലതായിട്ട് അന്വേഷിച്ചു. അവസാനം അതൊരു ചെറിയ പോയിന്റ് ഒന്നുകൂടെ ഒരു സംശയം ഹൈക്കോടതിക്ക് തോന്നിയിട്ട് അന്ന് ജസ്റ്റിസ് അബ്ദുൽ ഗഫൂറാണ്, അദ്ദേഹം അത് CBIക്ക് റെഫർ ചെയ്തു, ഒന്നുകൂടെ അയച്ചു. അത് കാരണമാണ് ഞാൻ CBI ജഡ്ജായിരിക്കും. CBI അത് തന്നെ kerela പോലീസിന്റെ അന്വേഷണം ശരിവെച്ചിട്ട് CBI തന്നെ അത് ഈ റിപ്പോർട്ട് കൊടുത്തു. അതുകൊണ്ട് അത് CBI കോടതിയിലേക്ക് വന്ന് എൻ്റെ മുമ്പിൽ വന്നതാണ്. അതിലും ഞാൻ പ്രതിക്ക് വധശിക്ഷ കൊടുത്ത കേസാണ്. അതിൻ്റെ അന്വേഷണം എന്ന് പറയുന്നത് എന്ത് നീറ്റായിട്ടുള്ള അന്വേഷണമായിരുന്നു. ഇതേപോലെ ഒരുപാട് കേസുകൾ അന്വേഷിച്ചുകൊണ്ട് ഞാൻ ഒരുപാട് അനേകം കേസുകൾ എനിക്ക് പറയാം. എന്നാൽ വളരെ മോശമായിട്ട് വളരെ ഷാബിയായിട്ട് അന്വേഷിച്ചേക്കുന്ന ഏതാനും കേസുകളും എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ പറയും പോലീസിന്റെ അന്വേഷണത്തിന്റെ കുഴപ്പം കൊണ്ട് കേസ് വെറുതെ വിടാൻ പാടില്ല എന്നുണ്ട്. പോലീസിന്റെ അന്വേഷണത്തിന്റെ ദോഷം കൊണ്ട് കുഴപ്പം കൊണ്ട് ഒരു കേസും വെറുതെ വിടാൻ പാടില്ല എന്ന് പറയും. അത് നിയമത്തിന്റെ തത്വമാണ്. പക്ഷേ വെറുതെ വിടേണ്ടതായിട്ട് വരും നമുക്ക്. കാരണം ശരിയായ എവിഡൻസ് കളക്ട് ചെയ്തില്ലെങ്കിൽ കോടതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ അല്ലെങ്കിൽ കോടതിയുടെ പവർ ഉപയോഗിച്ച് 173(8) ഫർദർ ഇൻവെസ്റ്റിഗേഷൻ അതിനൊക്കെ അയക്കണം. അതിന് പലപ്പോഴും ജഡ്ജസ് പലപ്പോഴും തയ്യാറാകുന്നില്ല. അങ്ങനെയുണ്ട്. കാരണം അവർ ജോലി ഇത്രയും ചെയ്തിട്ട് ഈ പ്രതിയൊക്കെ വെറുതെ വിടും. പക്ഷെ വെറുതെ വിടുന്നതോടൊപ്പം ഒരു കാര്യം ചെയ്യാവുന്നതാണ്, ഈ കേസ് ഇത് അന്വേഷിച്ചത് പ്രോപ്പറല്ല, ഇതിന്റെ അന്വേഷണം കൊണ്ടാണ്, ഇതിന്റെ ദോഷം കൊണ്ടാണ് ഈ പ്രതികളെ വെറുതെ വിടേണ്ടതായിട്ട് വന്നത്. അതുകൊണ്ട് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഓർഡർ ചെയ്ത് 173(8) അനുസരിച്ച് ഓർഡർ ചെയ്യാം. പലപ്പോഴും അത് കോടതികൾ ചെയ്യാറില്ല, അങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഇതുപോലെ തന്നെ ഈ ഒരു കേസിന്റെ അന്വേഷണത്തിന്റെ കേസ് ഡയറി അത് മജിസ്ട്രേറ്റിന്റെ മുമ്പിലോ അല്ലെങ്കിൽ സെഷൻസ് ജഡ്ജിന്റെ മുമ്പിലോ വന്നിരിക്കണം ആ കേസ് ഡയറി. കാരണം പലപ്പോഴും കേസ് ഡയറി ഹാജരാക്കാൻ പറയും. അതിപ്പോ ഒരു ബെയില്, ഒരു ജാമ്യം, വളരെ ജാമ്യത്തിന്റെ ഒരു കേസ്, അതായത് ജാമ്യം ഒരു അപേക്ഷ വരുന്നു, അത് വളരെ ഒരു നല്ല തർക്ക വിഷയങ്ങളുള്ള ഒരു കേസാണെങ്കിൽ നിർബന്ധമായിട്ടും CD produce ചെയ്യാൻ പറയും. അപ്പോൾ അത് പോലീസ് PP വഴി അല്ലെങ്കിൽ APP വഴി ഈ CD മജിസ്ട്രേറ്റിന് മുമ്പിലോ അല്ലെങ്കിൽ സെഷൻസിന് മുമ്പ് ജഡ്ജിന്റെ മുമ്പിലോ ഹാജരാക്കും. ഹാജരാക്കുമ്പോൾ ആ CD പ്രതിഭാഗം വക്കീലിന് CD നോക്കാൻ ഒക്കത്തില്ല. നോക്കാൻ ഒക്കുന്നത് പ്രോസിക്യൂട്ടർക്കും അല്ലെ APPക്കും ഈ കോടതികൾക്ക് മാത്രം, മജിസ്ട്രേറ്റിനോ അല്ലെങ്കിൽ സെക്രട്ടറിനോ മാത്രമേ ഒക്കുള്ളൂ. വേറെ ആർക്കും ഇത് ഈ CD എടുത്ത് പരിശോധിക്കാൻ പറ്റില്ല. ആ CD നോക്കിയാൽ അതിൽ അന്വേഷണത്തിന്റെ പെശക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം കാണാം, അന്വേഷണത്തിന്റെ പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അങ്ങനെയുള്ളപ്പോൾ അത് യഥാർത്ഥത്തിൽ അത് ഈ PP എടുത്ത് ചൂണ്ടിക്കാണിക്കുക, അല്ലാതെ പോലീസിൻ്റെ അടുത്തൊന്നും കോടതികൾ പറയത്തില്ല. കാരണം ഇൻവെസ്റ്റിഗേഷന്റെ സ്റ്റേജിൽ കോടതിക്ക് ഇടപെടാവുന്ന റോള് വളരെ കുറവാണ്, ഒരു ചെറിയ ഒരവസരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ എന്നാൽ PP എടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ APP എടുത്ത് ഇതുപോലെ ഓപ്പൺ കോടതിയിൽ ഇത് പറയണമെന്നാണ് ഇങ്ങനെ കാണുന്നല്ലോ, ഇതെന്താ ഇവരെ ആരെയും ചോദ്യം ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല, അല്ലെ ഇന്നതുപോലാണ് ഇതിന്റെ അന്വേഷണം, നിങ്ങൾ എന്നിട്ട് എന്തിനാ തർക്കിക്കുന്ന, ഈ പ്രതിക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ലെന്ന് പോലീസ് തന്നെ അന്വേഷിക്കുന്നില്ല, പിന്നെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പിന്നെ കോടതിക്കാണോ ആവശ്യം എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവരൊരു 2-3 ദിവസം കൂടെ സമയം ചോദിച്ചു കഴിഞ്ഞാൽ ആ CD തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ അവർ ഇത് ഇത്രയും പേരെ കൂടെ ക്വസ്റ്റ്യൻ ചെയ്ത് സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്, അതിനകത്ത് കുഴപ്പങ്ങൾ കുറേ കുറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. പ്രതികളെ ശിക്ഷിക്കണമെന്നല്ല ഞാൻ പറഞ്ഞേ, തെളിവുള്ള കേസാണെങ്കിൽ ശിക്ഷിക്കണം, അവൻ കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിച്ചിരിക്കണം, അതിനുള്ള മാർഗം നോക്കണം. പണ്ടത്തെ പ്രിൻസിപ്പിൾ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നുള്ള ആണെങ്കിൽ അതിനൊരു വ്യത്യാസം വന്നു. ജസ്റ്റിസ് സേത്തിയുടെയൊക്കെ ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരു വ്യത്യാസം വന്നു. അതായത് 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള പ്രിൻസിപ്പിൾ ഉള്ളപ്പോൾ തന്നെ അതുപോലെ അതായത് ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുതെന്നുള്ളത് പോലെ തുല്യ പരിഗണനയാണ് ഒരു കുറ്റവാളിയും ശിക്ഷിക്കപ്പെടാതെ പോകരുത് എന്നുള്ളത്. അപ്പൊ ആ പ്രിൻസിപ്പിൾ ആ രീതിയിലേക്ക് വന്നപ്പോ നോക്കേണ്ടതാണ്. കോടതികൾക്ക് അങ്ങനെ ഒരു വലിയ ചുമതലയുണ്ട് ആ കാര്യത്തിൽ. കോടതികളുടെ മുമ്പിൽ വരുമ്പോൾ, അല്ലാതെ വെറുതെ ഇരിക്കുന്ന കോടതികൾക്ക് വേറെ അന്വേഷണം നടത്തുന്നതെന്നും പറഞ്ഞ് വിളിച്ചൊന്നും വരുത്താൻ പറ്റത്തില്ല. ഹൈക്കോടതികൾക്കുള്ള പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഹൈക്കോടതിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ സുപ്രീം കോടതിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊന്നും ഒരു സെഷൻസ് ജഡ്ജിനോ ഒരു മജിസ്ട്രേറ്റിനോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അതിന് ഒരുപാട് പരിമിതികളുണ്ട്. പിന്നെ ഹൈക്കോടതിക്കാണെങ്കിൽ സ്വമേധയാ തന്നെ ഒരുപാട് സംഭവങ്ങളിലൊക്കെ കേസെടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ ഇപ്പം കാണുന്നല്ലേ, പല ആനുകാലിക സംഭവങ്ങളിലും ഓരോ കാര്യങ്ങളിലൊക്കെ കോടതികൾ ഇടപെടുന്നത് നമുക്ക് കാണാം. ഒരു ജുഡീഷ്യൽ റിവ്യൂ ആണത്. അത് ജുഡീഷ്യൽ റിവ്യൂവിനുള്ള അവകാശമുള്ളത് യഥാർത്ഥത്തിൽ ചെയ്യാവുന്ന അധികാരമുള്ളത് ഹൈക്കോടതിക്ക് സുപ്രീം കോടതിക്കേ ഉള്ളൂ. അതിനകത്ത് കീഴ്ക്കോടതിക്കൊന്നും ജുഡീഷ്യൽ റിവ്യൂ സ്കോപ്പില്ല. അപ്പോൾ ഇത് എന്തെങ്കിലും ഒരു കാര്യം നടക്കണമെങ്കിൽ നമ്മൾ വിളിച്ചു പറഞ്ഞ് ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നത്, എന്താ കാര്യം എന്നുള്ള അത് അന്വേഷിക്കണ്ടേ, ഇത് നോക്കാം. അങ്ങനെ നോക്കുന്നതാണ് ജുഡീഷ്യൽ റിവ്യൂ. അതിനുള്ള അധികാരം ഈ മേൽക്കോടതികൾക്ക് മാത്രമേ ഉള്ളൂ, ഈ കീഴ്ക്കോടതികൾക്ക് അതിനുള്ള അവകാശമില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ വേണ്ടതെന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ, പോലീസ് യഥാർത്ഥത്തിൽ ശരിയായ രീതിയിൽ വേണം ഈ കേസുകൾ അന്വേഷിക്കാൻ. അതെന്താണെന്നറിയോ, ഗവൺമെന്റ് പോലും അതിന് തയ്യാറാവത്തില്ല പലപ്പോഴും. ഒരൊറ്റ ഗവൺമെന്റും, അത് ഏത് പാർട്ടി ഭരിച്ചാലും അങ്ങനെ വരും. ഇതെന്താണെന്നറിയോ, ഇത് സുപ്രീം കോടതി കാലാകാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ലോ ആൻഡ് ഓർഡർ, ഇൻവെസ്റ്റിഗേഷൻ, അത് രണ്ടും രണ്ടാണ്. അപ്പൊ ലോ ആൻഡ് ഓർഡർ നോക്കുന്നവർ ഒരു section law and order, investigation നോക്കുന്നവർ investigation. ഇതായിരുന്നെന്നുണ്ടെങ്കിൽ ഒരുപാട് കൈകടത്തലുകൾ രാഷ്ട്രീയക്കാരുടെ രീതി കുറയും. കാരണം ഈ ലോ ആൻഡ് ഓർഡറും നോക്കുന്ന ആൾ തന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ അവരെ നിയന്ത്രിക്കാനും അവരെ ശല്യപ്പെടുത്താനും ഒരുപാട് കാര്യങ്ങൾ ഗവൺമെന്റിന് ചെയ്യാൻ പറ്റും, ഈ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് ചെയ്യാൻ പറ്റും. അതിന്റെ കാരണം ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ, അതായത് ഇപ്പോൾ ഒരു ഇരുന്നുകൊണ്ട് ഒരു കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അതിൽ ലോ ആൻഡ് ഓർഡറിലാണ് അയാളുള്ളത്. ഒരു CI ഇന്നിടത്ത് പോസ്റ്റ് ചെയ്തേക്കുന്ന ഒരാളാണ്, ഒരു മർഡർ കേസ് അന്വേഷിക്കുകയാണ്. അപ്പോൾ അയാൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഉടനെ അതിനകത്ത് നോക്കുമ്പോൾ അയാളുടെ അന്വേഷണം ഈ ഗവൺമെന്റിന്റെ താല്പര്യമുള്ള ആളുകൾക്കെതിരെ പോകുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ ഇയാളെ എടുക്കണ്ടല്ലോ, നേരെ കൊടാകുളഞ്ഞിയിലോട്ടോ വേറെ വല്ല കാസർഗോട്ടോട്ടോ എങ്ങോട്ടോ അങ്ങ് മാറ്റും. അതോടുകൂടി പുതിയ ഒരാൾ വരും, അയാൾ പിന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ഈ ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. എന്നാൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സിന് പ്രത്യേകം വിങ്ങായിട്ട് മാറ്റി ആണെന്നുണ്ടെങ്കിൽ ഒരാളെ ഒരു കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അയാളെ എന്തിനു മാറ്റി എന്നുള്ളത് എല്ലാവർക്കും ചോദിക്കാൻ പറ്റും. മറ്റേതാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാം, അയാൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് വേറെ കാര്യങ്ങൾ പറയാൻ പറ്റും. ഇതൊന്നും പറയാൻ ഒക്കത്തില്ല. അപ്പോൾ അതിന് യഥാർത്ഥത്തിൽ ഒരു ശരിയായ ലൈൻ ഇൻവെസ്റ്റിഗേഷന്റെ സ്കോപ്പിന് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നതാണ് ഇത് രണ്ടും രണ്ടാക്കുന്നത്. അത് സുപ്രീം കോടതിയൊക്കെ ഒരുപാട് പറഞ്ഞെങ്കിൽ പോലും ഇന്നും ഇവരാരും തയ്യാറല്ല. ഞാൻ തന്നെ എൻ്റെ ഒരുപാട് ജഡ്ജ്മെന്റിൽ അത് എഴുതിയിട്ടുണ്ട്, ഈ ലോ ആൻഡ് ഓർഡറും ഇതുമായിട്ട് മാറ്റണം, മാറ്റിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് വരും. കാരണം ലോ ആൻഡ് ഓർഡർ ഇത് ഇവര് പോലീസ് ഉദ്യോഗസ്ഥരോ അവരും ഇത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കാരണം ഇവർക്ക് ഇപ്പൊ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ, അയാള് ഒരു സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് ഇരിക്കല്ലേ, അപ്പൊ അയാളുടെ പരിധി വരുന്ന കാര്യങ്ങൾ കൊലക്കേസ് അന്വേഷിക്കുന്ന അയാളെ അന്വേഷിക്കേണ്ടത് സർക്കിൾ ഇൻസ്പെക്ടറാണ് ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർ ആയിട്ട് വരുന്നത്. അതിന് താഴോട്ടുള്ളവർക്ക് കൊലക്കേസ് അന്വേഷിക്കാനുള്ള അധികാരമില്ല. അപ്പോൾ ഇയാൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നു.
അപ്പൊ അയാൾക്ക് നോക്കുമ്പോൾ എന്താണെന്നറിയോ, അത് വലിയ പേരുള്ള ഒരു കാര്യമായതുകൊണ്ട് ഇവർ പറയും അത് ഇൻവെസ്റ്റിഗേഷൻ മാറ്റാൻ പറ്റില്ല, ഞങ്ങൾക്ക് തന്നെ അത് ചെയ്യണം. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇതാണ് താല്പര്യം, രണ്ടും കൂടെ വേണം. പക്ഷേ അവരുടെ താല്പര്യത്തിന് വേണ്ടി ജനങ്ങളുടെ താല്പര്യത്തെ ബലികഴിക്കുക എന്നുള്ളതാണ് കാലാകാലങ്ങളായി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് അതായത് ഈ ഇൻവെസ്റ്റിഗേഷന്റെ അത് അന്വേഷണത്തിന്റെ ഈ അപര്യാപ്തതകൾ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ് ഞാനീ പറഞ്ഞ, അതായത് സുപ്രീം കോടതി പലതവണ പറഞ്ഞിട്ടുള്ള ഈ കാര്യം. ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് ലോ ആൻഡ് ഓർഡറിൽ നിന്ന് നേരെ മാറ്റണം, രണ്ടും രണ്ടായിരിക്കണം എന്നുള്ളത്. അങ്ങനെ ഒരു കാലം വന്നാൽ ശരിയായ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കും ഓരോ കേസിലും, മിക്കവാറും നടക്കും. നടന്നില്ലെങ്കിൽ, കാരണം ആ അന്വേഷണം നടന്നില്ലെങ്കിൽ കോടതികൾക്കായാലും ശരി, വേറെ ഒന്നും ഇയാൾക്കൊരു മുട്ടുന്യായം പറയാൻ ഒക്കത്തില്ല. മറ്റേതെന്താണെന്നറിയോ, ഓരോ കേസ് മൊഴി കൊടുക്കാൻ വരുമ്പോ എവിടെ അത് ഇനി അടുത്ത ഒരു 3 മാസം വരാൻ പറ്റില്ല, 1.5 മാസം 2 മാസം വരാൻ പറ്റില്ല. എന്താ കാര്യം? ശബരിമല ഡ്യൂട്ടി എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്നറിയോ, എത്ര ഓഫീസേഴ്സ്. അപ്പൊ ഇത് കേസിന്റെ ഒരുപാട് കാലതാമസം ഉണ്ടാവും, വിചാരണയെ പോലും ബാധിക്കാറുണ്ട്. ഇവർ ലാൻഡ് ഓർഡറിലുള്ളത് കൊണ്ടാണ് ഇവർക്ക് പ്രശ്നം വരുന്നത്, ഇല്ലെങ്കിൽ ആ പ്രശ്നമില്ല. ഇത് എൻ്റെ അഭിപ്രായത്തിൽ പെർമനന്റ് ആയിട്ട് രണ്ട് വിങ്ങായിട്ട് മാറ്റണം. മാറ്റിക്കഴിഞ്ഞാൽ ഇതിന് നല്ല ഒരു നടപടിയായിരിക്കും. ഈ അന്വേഷണത്തിന്റെ കുഴപ്പങ്ങൾ അന്വേഷണം അട്ടിമറിക്കുന്നതിനെ ഒഴിവാക്കാനുള്ള ഏറ്റവും വലിയ ഫലം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും ഇത് രണ്ടും രണ്ടായിട്ട് മാറ്റണം. ഒരു കേസിന്റെ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്ന് കണ്ടാൽ അത് കാണേണ്ടത് വേറെ ആരുമല്ല, അത് കോടതിയിൽ വരുമ്പോൾ കോടതിക്ക് കാണാൻ പറ്റുള്ളൂ. നിർബന്ധമായിട്ടും അത് കോടതി ചൂണ്ടിക്കാണിക്കണം, ഇന്നതുപോലെ ഈ അന്വേഷണം എന്ന് പറയുന്നത് അട്ടിമറിക്കപ്പെട്ടതാണ്, ഇത് ശരിയായ രീതിയിലല്ല അന്വേഷിക്കുന്നത്, ഇന്നത് ഇന്ന ഇന്ന കുഴപ്പങ്ങൾ അതിലുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചാൽ ആ ഉദ്യോഗസ്ഥൻ, ഈ അന്വേഷിച്ച ഉദ്യോഗസ്ഥനെതിരെ യഥാർത്ഥത്തിൽ നടപടിയെടുക്കേണ്ടത് ഗവൺമെന്റാണ്. കാരണം ഈ ജഡ്ജ്മെന്റുകളെല്ലാം ഗവൺമെന്റിന് കിട്ടുന്നതാണ്. അപ്പൊ അങ്ങനെ വരുന്ന ഉടനെ ആ ഓരോ ഇത് പരിശോധിച്ചതിന് ശേഷം ജഡ്ജ്മെന്റും പരിശോധിച്ച് അതിനകത്ത് എന്തെങ്കിലും പോലീസിനെതിരെ എന്തെങ്കിലും വിമർശനമുണ്ട്, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്കെതിരെ എന്തെങ്കിലും വിമർശനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ അതിൻ്റെ കാര്യകാരണ സഹിതമുള്ള ന്യായാന്യായങ്ങൾ യഥാർത്ഥത്തിൽ പരിശോധിക്കണം. ഗവൺമെന്റ് പരിശോധിച്ചിട്ട് അതിനുവേണ്ടി നടപടിയെടുക്കണം. മനഃപൂർവ്വമായിട്ടൊരു കേസ് അട്ടിമറിച്ച് ആ കേസ് വെറുതെ വിട്ടു പോകാന്റെ ഗതികേട് വന്നിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥനെതിരെ ആ അന്വേഷണത്തിന്റെ വീഴ്ച കൊണ്ടാണെന്നുണ്ടെങ്കിൽ ആ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണം, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ അത് നടക്കുന്നുണ്ട്, ഇതൊന്നും നടക്കുന്നില്ല. അതാണ് വേണ്ടത്.
സൈറ്റ് ഒന്ന് പോയി നോക്കണം. ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചു, രണ്ട് പ്രാവശ്യം വിളിച്ചു. അപ്പോൾ ഒരു ദിവസം പോയിട്ട് ഞാൻ സൈറ്റ് പോയി നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സംരംഭകൻ എൻ്റെ മുറിയിലേക്ക് പലതവണ വന്നു. തീരുമാനമൊന്നും ആയിട്ടില്ലല്ലോ പ്രസിഡന്റ് എന്ന് പറഞ്ഞു.